അവകാശ സംരക്ഷണത്തിന് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന മുന്നറിയിപ്പുമായി താമരശ്ശേരി രൂപത. പുതിയ രാഷ്ട്രീയ പാർട്ടി ബിജെപിക്ക് അനുകൂലമാകുമെന്നത് ആരോപണം മാത്രമാണെന്ന് ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് എതിർപ്പുണ്ട്, എന്നാൽ പിണറായി വിജയനുമായി സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. നരേന്ദ്രമോദിയോടുള്ളതും അതേ നിലപാടാണെന്നും ബിഷപ്പ് പറയുന്നു. അതൊന്ന് കേൾക്കാം.
ഞങ്ങളുടെ അവകാശങ്ങൾ സാധിച്ചു തരികയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യമില്ല. സാധിച്ചു തരുന്നില്ലെങ്കിൽ ചിന്തിക്കേണ്ടി വരും.
അച്ഛന്മാരും മെത്രാന്മാരും പറഞ്ഞാൽ ആരും കേൾക്കില്ല എന്ന് കരുതരുതെന്ന് തലശ്ശേരി അതിരൂപത ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയും പറഞ്ഞു. AK Abhilash നമുക്കൊപ്പം ചേരുകയാണ്. AK Abhilash, good evening. സഭ കൃത്യമായ ചില നിലപാടുകൾ എടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ 7-8 മാസമായുള്ള പ്രതികരണങ്ങളിൽ നമ്മൾ കാണുന്നതാണ്. ഇന്നത്തെ ഈ പ്രതികരണം നൽകുന്ന സൂചന എന്താണ് അഭിലാഷ്?
Sujaya, കത്തോലിക്ക കോൺഗ്രസിന്റെ അവകാശ സംരക്ഷണ റാലിക്ക് മുമ്പായിട്ടാണ് ഈ താമരശ്ശേരി രൂപത ബിഷപ്പ് റെമജിയോസ് ഇഞ്ചനാനിയുടെ ഭാഗത്ത് ഇത്തരത്തിലൊരു പരാമർശം വന്നിരിക്കുന്നത്. അതായത് രാഷ്ട്രീയ പാർട്ടി രൂപീകരണം എന്നത് ഏതെങ്കിലും തരത്തിൽ യാദൃശ്ചികമായി വന്നൊരു കാര്യമല്ല. കാരണം സഭയുടെ വിവിധ തലങ്ങളിൽ ഇത്തരത്തിൽ ചർച്ച ചെയ്തതിന് ശേഷമാണ് അത്തരം കാര്യങ്ങൾ പുറത്തേക്ക് വന്നത് എന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഇന്ന് വൈകുന്നേരം നടന്ന ഈ റാലിയുമായി ബന്ധപ്പെട്ടുള്ള അതിൽ പങ്കെടുത്ത എല്ലാവരും ഒരേ സ്വരത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായും കഴിഞ്ഞ ദിവസം വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് UDFിലെ MP-മാരോടൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. കാരണം ഇതിനെ അംഗീകരിച്ച് അനുകൂലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള നിർദ്ദേശം വന്നിരുന്നു. പക്ഷേ ഇത് വർഗീയമായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് UDF MP-മാരുടെ ഭാഗത്തുമുണ്ടായെന്നുള്ള വിമർശനം ഇവരുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ JB Koshy commission report എന്തുകൊണ്ട് മുഖ്യമന്ത്രി പൂഴ്ത്തിവെച്ചു എന്ന കാര്യത്തിൽ വിശദീകരണം നൽകണമെന്നുള്ള ആവശ്യം കൂടി അവരുടെ ഭാഗത്തുണ്ടായത്. അതായത് അവകാശം സംരക്ഷിക്കപ്പെടുന്നില്ല എങ്കിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരണമെന്ന ഒറ്റ ഫോർമുല മാത്രമാണ് ഞങ്ങൾക്ക് മുന്നിലുള്ളത് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഈ സഭാ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് ഉയർന്നത്. ഏതായാലും റെമിജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞതിന് പിന്നാലെ തന്നെ ഇക്കാര്യത്തിൽ താമരശ്ശേരി രൂപത ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയും അതേ കാര്യങ്ങൾ തന്നെ പറയുന്നുണ്ട്. കാരണം ഈ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്ന തടസ്സങ്ങളില്ല, അതിന് ഏതെങ്കിലും സാങ്കേതികമായ വിഷയങ്ങളില്ല. കാരണം ഈ ബിഷപ്പുമാരും അതോടൊപ്പം തന്നെ മെത്രാന്മാരും അതോടൊപ്പം തന്നെ പള്ളിയിൽ അച്ഛന്മാരൊക്കെ പറഞ്ഞാൽ ഈ രാഷ്ട്രീയ പാർട്ടി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ആളുകൾ വരില്ല എന്ന് കരുതരുത്. കാരണം അവിടെ സമ്മേളിച്ച ആളുകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു പറഞ്ഞത്. അതായത് അത്തരത്തിൽ ആളുകളെ പിൻബലം തങ്ങൾക്കുണ്ട്, അത് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്ന ഏതെങ്കിലും തരത്തിൽ സാങ്കേതിക തടസ്സങ്ങളില്ല എന്ന് പറഞ്ഞു വെക്കുന്നത് തന്നെയാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്നതിനൊപ്പം തന്നെ വനംവകുപ്പിനെയാണ് അതിരൂക്ഷമായി വിമർശിക്കുന്നത്. കാരണം വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ ഏതെങ്കിലും തരത്തിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന് അവിടെ പന്നിയിറച്ചി ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. വനമന്ത്രിയാണെങ്കിൽ ആരെങ്കിലും എഴുതി നൽകുന്നത് വായിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ഈ വനനിയമവുമായി ബന്ധപ്പെട്ടുള്ള വലിയ തരത്തിൽ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വഖഫുമായി ബന്ധപ്പെട്ട് എടുത്ത് സ്വീകരിച്ച നിലപാടുകൾക്ക് വിമർശനമുണ്ട്. ഇത്തരത്തിൽ അനുകൂലമായ നിലപാട് ഒരുപക്ഷെ BJPയോട് ഒരു മൃദു സമീപനമാണ് സ്വീകരിക്കുന്നതെങ്കിൽ പോലും ജബൽപൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് കൃത്യമായി തിരുത്തണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി ഈ സഭാ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഏതായാലും മാറുന്ന കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു സൂചനയായിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ ബിഷപ്പുമാരുടെ പ്രസ്താവനയെ കാണേണ്ടത് എന്നാണ് പറയാനുള്ളത്. Sujaya.
Okay, AK Abhilash.